ഹലോ ഫ്രണ്ട്സ്, പത്തരമാറ്റിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ ചാനൽ subscribe ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്യണേ. അപ്പോൾ ദേവയാനി വളരെ വിഷമത്തോടെയാണ് അനാമികയുടെയും വേണുവിൻ്റെയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ജയനോട് സംസാരിക്കുന്നത്. എല്ലാം കേട്ട് കഴിയുമ്പോഴേക്കും ജയൻ പറയുന്നുണ്ട്, ശരിക്കും അനി അവരങ്ങ് മുക്കി എന്ന് പറഞ്ഞാൽ മതി, അവൻ്റെ ജീവിതമാണ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ ദേവയാനി പറയുന്നുണ്ട്, വേണുവിൻ്റെ കുടുംബം കടത്തിൽ മുങ്ങി നിൽക്കുന്ന കുടുംബമാണ് എന്നാണ് അറിയാൻ സാധിച്ചത്. ഏതായാലും ഞാൻ ഒരുപാട് സ്നേഹിച്ചതാണ് എൻ്റെ അനിയെ. എൻ്റെ ആദർശിനേക്കാൾ ഏറെ അവനെ ഞാൻ എടുത്ത് നടത്തുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവൻ്റെ ജീവിതം നശിച്ചു പോകാൻ പാടില്ലല്ലോ. അതുകൊണ്ട് വേണുവിൻ്റെ കുടുംബത്തെക്കുറിച്ച് നന്നായിട്ടൊന്ന് അന്വേഷിക്കണമെന്ന് പറയുക. അന്നേരം ജയൻ പറയുന്നുണ്ട്, അങ്ങനെ അന്വേഷിച്ചാലും അവരുടെ കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ടെന്ന് അറിഞ്ഞാലും നമുക്ക് അനാമികയ്ക്ക് ഇപ്പം വിട്ടുകളയാനായിട്ട് പറ്റത്തില്ലല്ലോ. കാരണം അനന്തപുരി തറവാട്ടിൽ ഇതുവരെ ഒരു ഡിവോഴ്സ് നടന്നിട്ടില്ല. അവിടെ കയറി വരുന്ന ഒരു പെൺകുട്ടികളും ബന്ധം വേർപെട്ട് ഇറങ്ങിപ്പോയിട്ടുമില്ല. അതൊന്നും അച്ഛന് സഹിക്കാനും പറ്റത്തില്ല. അതുകൊണ്ട് എങ്ങനെയെങ്കിലും വേണുവിൻ്റെ പിടിയിൽ നിന്നും അനാമികയെ മോചിപ്പിച്ച് അവളുടെ സ്വഭാവം നന്നാക്കിയെടുക്കണം. ഈ കുടുംബത്തിലൊരു കുട്ടിയാക്കി മാറ്റണം അല്ലേ, അതല്ലേ നമ്മൾ ചെയ്യേണ്ടത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ദേവയാനി പറയുന്നുണ്ട്, അതൊന്നും നടക്കില്ല. ഇപ്പോഴത്തെ കുട്ടികൾ അങ്ങനെയാണ്, വഴിതെറ്റി പോയി കഴിഞ്ഞാൽ അവരെ തിരിച്ചു പിടിക്കാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ട് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അനിയുടെ ജീവിതത്തിൽ നിന്ന് അനാമികയ്ക്ക് എന്നേക്കുമായിട്ട് ഒഴിവാക്കുന്നതാണ് ചെയ്യേണ്ടത്. അവൻ്റെ ജീവിതമെങ്കിലും രക്ഷപ്പെടുമല്ലോ എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ ദേവയാനി. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അഭിയാണ്. അഭി ക്യാമ്പിലേക്ക് ഇങ്ങനെ കയറി വരുമ്പോഴത്തേക്കും അഭിയുടെ സീറ്റിൽ അവിടുത്തെ മാനേജർ ഇരിക്കും കേട്ടോ. നേരെ അഭി വന്നിട്ട് ചോദിക്കും, താനെന്താ ഇവിടെ ഇരിക്കുന്നത് എന്ന്. അന്നേരം അയാൾ ചോദിക്കും, ആദർശ് സാർ വിളിച്ചില്ലേ? എന്നിട്ട് അന്നേരം ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേക്കും ആദർശിൻ്റെ കോൾ വരും. അന്നേരം എന്താ ആദർശ് നടക്കുന്നത് എന്ന് ചോദിക്കുമ്പോഴേക്കും ആദർശ് പറയുന്നുണ്ട്, ഇതേ ഇത്രയും നാൾ നീ ആ കമ്പനിയിൽ ആ ജ്വല്ലറിയിൽ GM ആയിട്ടിരിക്കുകയല്ലായിരുന്നോ, ഇനി നീ അവിടുത്തെ സ്റ്റാഫായിട്ട് നിന്നാൽ മതി. പണ്ടും അങ്ങനെയല്ലായിരുന്നോ, ഇനിയിപ്പോൾ ആ സ്ഥാനത്ത് നീ ഇരുന്നാൽ മതി. കള്ളത്തരം കാണിക്കുന്ന ഒരുത്തനെ ആ ഒരു ജ്വല്ലറിയുടെ തലപ്പത്തിരുത്താനായിട്ട് സാധിക്കില്ല എന്ന് പറയും. അന്നേരം ഏട്ടാ ഞാൻ അങ്ങനെയൊന്നും ഇനി ചെയ്യില്ല എന്ന് പറയുവാണ് കേട്ടോ അഭി. പക്ഷേ ആദർശ് സമ്മതിക്കത്തില്ല. ശരിക്കും നിന്നെ അവിടുന്ന് അടിച്ചിറക്കി വിടുകയാണ് ചെയ്യേണ്ടത്, അത് ഞാൻ ചെയ്തില്ലല്ലോ. ഏതായാലും നിന്നെ അവിടുത്തെ സ്റ്റാഫായി തന്നെ നിയമിക്കുകയാണ് ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇനി അതിൻ്റെ അകത്ത് നിനക്ക് എന്തെങ്കിലും വിരോധം ഉണ്ടെങ്കിൽ നിനക്ക് ജോലി ഉപേക്ഷിച്ച് പോവുക എന്നിങ്ങനെ പറയും. അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ശരിയായില്ലല്ലോ, അതുകൊണ്ട് തന്നെ ഇല്ലേട്ടാ ഞാൻ അതൊക്കെ അനുസരിച്ചോളാം എന്നിങ്ങനെ പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അവിടുത്തെ GM ആരാണെന്ന് നിനക്കറിയാലോ, അയാൾ കോഴിക്കോട് ബ്രാഞ്ചിലെ ലാഭത്തിലേക്ക് എത്തിച്ച ഒരു മാനേജറാണ്. അതുകൊണ്ട് അങ്ങേരെ അവിടെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിക്കോളും. അദ്ദേഹം എന്തു പറഞ്ഞാലും നീ ചെയ്തു കൊടുത്തേക്കണം, അതിനപ്പുറം യാതൊരു അധികാരവും നിനക്കവിടെ തന്നിട്ടില്ല എന്നിങ്ങനെ ആദർശ് പറയുകയാണ്. ശരി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ആകെ വിഷമത്തോടെ ഫോൺ വെച്ച് കഴിയുമ്പോൾ അഭി ഇങ്ങനെ ഫോൺ ഇങ്ങനെ വെച്ച് കഴിയുമ്പോഴത്തേക്കും അങ്ങേര് പറയുന്നുണ്ട്, അതെ സാറിനോട് കാര്യങ്ങളൊക്കെ ആദർശ് സാർ പറഞ്ഞു കാണുമല്ലോ, സാറെന്ന് വിളിക്കേണ്ട പേര് വിളിച്ചാൽ മതി എന്നാണ് ആദർശ് സാർ എന്നോട് പറഞ്ഞത്. പക്ഷേ എൻ്റെ നാവിനതങ്ങ് വഴങ്ങില്ല. അതുകൊണ്ട് പറയാണ്, സാർ ഇവിടെ സെയിൽസിലേക്കൊന്നും പോകണ്ട, ഓഫീസ് വർക്ക് തന്നെ ചെയ്താൽ മതി. അത് നല്ല രീതിയിൽ കാര്യങ്ങൾ ചെയ്യണം. അതിൽ എന്തെങ്കിലും പാകപ്പിഴകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്റേതായിട്ടുള്ള രീതിയിൽ തീരുമാനങ്ങളൊക്കെ എടുക്കാം എന്നാണ് ആദർശ് സാർ പറഞ്ഞിരിക്കുന്നത്. അതായത് പിരിച്ചുവിടൽ ഉൾപ്പെടെയുള്ള എന്ത് നടപടിയും എനിക്ക് എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ പോകണമെന്നിങ്ങനെ അങ്ങേര് അബിയോട് പറയുകയാണ് കേട്ടോ. ഇതൊക്കെ കേട്ട് വേർത്തിങ്ങനെ നിൽക്കുവാണ് കേട്ടോ അബി. പക്ഷെ പ്രതികരിക്കാൻ മേലാത്തതുകൊണ്ട് ആയിക്കോട്ടെ എന്നിങ്ങനെ പറഞ്ഞ് ദേഷ്യപ്പെട്ട ക്യാബിനിൽ നിന്നങ്ങ് ഇറങ്ങിപ്പോകും. പിന്നീട് നന്ദുവിനെയും ദേവയാനിയും ഒക്കെയാണ് കാണിക്കുന്നത്. രണ്ടുപേരും കൂടെ കാണുന്നു. എന്നിട്ട് നന്ദു വേണുവിന്റെ കുടുംബത്തെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ദേവയാനിയെ അറിയിക്കുന്നുണ്ട്. ആകെ വിഷമാണ് കേട്ടോ ദേവയാനിക്ക്. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ഇങ്ങനെ കടത്തി മുങ്ങി നിൽക്കുന്ന ഒരു കുടുംബമാണ് എന്ന് നമുക്കറിയത്തില്ലായിരുന്നു. ഏതായാലും എല്ലാവരും കൂടി അനിയെ പറ്റിച്ചു എന്ന് പറഞ്ഞാൽ മതി. അവളുടെ സ്വഭാവമെങ്കിലും നല്ലതായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇതിപ്പോൾ അവന് എന്നും കരയാനും സങ്കടപ്പെടാനും മാത്രമേ നേരമുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ആകെ വിഷമത്തിലാട്ടോ ദേവയാനി. ദേവയാനി വേണുവിന്റെ കുടുംബത്തെക്കുറിച്ചുള്ള അഭിപ്രായം ഇങ്ങനെ നന്ദുവിനോട് ചോദിക്കും. അന്നേരം നന്ദു പറയുന്നുണ്ട്, ഞാൻ എന്ത് പറയാനാ, ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് അവരോടുള്ള വൈരാഗ്യം കൊണ്ട് പറയാണെന്ന് എല്ലാവരും വിശ്വസിക്കുള്ളൂ. ഇപ്പോൾ തന്നെ ആ നെക്ലേസിന്റെ കേസ് അത് തെളിവ് സഹിതം ഞാൻ പിടിച്ചിട്ടും ഞാൻ കെട്ടിച്ചമച്ചൊരു കഥയായിട്ടല്ലേ എല്ലാവരും പറയുന്നത്. അതുകൊണ്ട് എനിക്ക് കൂടുതലൊന്നും പറയാൻ പറ്റില്ലല്ലോ എന്നിങ്ങനെ നന്ദു പറയുന്നുണ്ട് കേട്ടോ. അന്നേരം ദേവയാനി പറയും, ഏതായാലും ആ നെക്ലേസ് പോയ വഴി എന്താണ് എന്ന് നമുക്ക് നന്നായിട്ട് അറിയാമല്ലോ. അതുകൊണ്ട് ഇനി ഞാൻ അവളെ കണ്ണടച്ച് വിശ്വസിക്കില്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് വിഷമിച്ചങ്ങോട്ട് പോകാൻ തുടങ്ങുക. എന്നിട്ട് തിരിഞ്ഞു നിന്ന് നന്ദുവിനോട് പറയുന്നുണ്ട്, മോൾക്ക് എന്നോട് ദേഷ്യം കാണുമായിരിക്കും. ശരിക്കും അനിയുടെയും അനാമികയുടെയും വിവാഹത്തിന്റെ അന്ന് ഞാൻ നിങ്ങളോട് എല്ലാവരോടും വളരെ മോശമായിട്ടാണ് പെരുമാറിയത്. അന്ന് എനിക്ക് നിങ്ങളെ ആരെയും ഇഷ്ടമല്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ പെരുമാറിയത്. ഇനിയിപ്പോൾ നന്ദുവിനെ വിവാഹം അനി നന്ദുവിനെ വിവാഹം കഴിക്കട്ടെ എന്ന് മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ തീരുമാനിച്ച പോലെ ഞാനും അതിനെ ശക്തമായിട്ട് എതിർത്തേനെ. അന്ന് എനിക്ക് ഇതൊന്നും അറിയില്ലായിരുന്നല്ലോ. ഏതായാലും മോൾ എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ ഇങ്ങനെ വിഷമിച്ചിങ്ങനെ നന്ദുവിനോട് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് അനിയെ കാണുമ്പോൾ എനിക്ക് വിഷമമുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് പോവുക. ഏതായാലും ദേവയാനി പോയി കഴിയുമ്പോഴേക്ക് അനിയുടെ കാര്യം ഓർത്തിട്ട് നന്ദുവിനും ആകെ വിഷമമാണ്. ഇതിനിടയ്ക്ക് ഇതെല്ലാം ഓർത്തിട്ട് ദേഷ്യം വരുന്ന ദേവയാനി നന്ദുവിനോട് ചോദിക്കുന്നുണ്ട്, പോലീസുകാരുടെ കയ്യിലെ ക്രിമിനലുകളെ അല്ലെങ്കിൽ തെറ്റ് ചെയ്തവരെ കിട്ടിക്കഴിഞ്ഞാൽ, കള്ളന്മാരെ കിട്ടിക്കഴിഞ്ഞാൽ അവർ പ്രായമൊന്നും നോക്കാറില്ലല്ലോ, നല്ല തല്ല് വെച്ച് കൊടുക്കാറില്ലേ, അതുപോലെ നന്ദുവിനെ അയാൾക്കിട്ട് രണ്ടെണ്ണം കൊടുക്കാൻ മേലായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം നന്ദു പറയും, അതൊക്കെ ഞാൻ നേരത്തെ കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് അന്നേരം കൊടുക്കാതിരുന്നതെന്ന് പറയുമ്പോൾ എനിക്ക് മനസ്സിലായി, ഇതിനു മുമ്പ് 2-3 പ്രാവശ്യം വീട്ടിൽ കയറി നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ടല്ലേ, അതിലൊന്നും ഒരു തെറ്റുമില്ല മോളെ എന്നാണ് ദേവയാനി ഇങ്ങനെ പറയുന്നത്. ഏതായാലും സത്യങ്ങളെല്ലാം അറിഞ്ഞിട്ട് തിരിച്ചു വരുന്ന ദേവയാനി നേരെ അനാമികയുടെ അടുത്തോട്ടാണ് വരുന്നത്. എന്നിട്ട് അനാമികയോട് ചോദിക്കും, മോളെ മോളുടെ സ്വർണ്ണമൊക്കെ എവിടെയാണെന്ന്. അന്നേരം ആദ്യം ഒന്ന് പരുങ്ങും. അത് കഴിഞ്ഞ് അനാമിക പറയും, അതെല്ലാം അച്ഛന്റെ കയ്യിലാണ്, അച്ഛൻ ലോക്കറിൽ വെച്ചേക്കുവാണെന്ന് പറയുമ്പോൾ അത് ഞാൻ അങ്ങനെ മോളുടെ അച്ഛൻ ലോക്കറിൽ വെച്ച് ശരിയാവില്ലല്ലോ, ആ സ്വർണ്ണം ഇങ്ങ് എടുക്കണം, എന്നിട്ട് നമുക്ക് ഇപ്പം പുതിയ ഫാഷനിലുള്ള സ്വർണ്ണമൊക്കെ വന്നിട്ടുണ്ട്, അത് നമുക്ക് മോളുടെ സ്വർണ്ണമൊക്കെ ഒന്ന് മാറ്റി അത് പുതിയ ഫാഷനിലാക്കി എടുക്കുക എന്ന് പറയും. അന്നേരം അനാമിക അയ്യോ എനിക്കിപ്പോൾ പുതിയ ഫാഷനിലുള്ള സ്വർണ്ണമൊന്നും വേണമെന്നില്ല എന്ന് പറയുമ്പോൾ ആ ദേവേന് പറയുന്നുണ്ട്, വേണ്ടെങ്കിലും ആ സ്വർണ്ണം അങ്ങൊന്ന് എടുത്ത് തരുമോ, എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ അതൊന്ന് പുതുക്കി നമ്മുടെ ജ്വല്ലറി വെക്കാമല്ലോ, വെറുതെ എന്തിനാ ലോക്കറിൽ കൊണ്ടുവെക്കുന്നത്, ലോക്കറിൽ കൊണ്ടുവച്ചാൽ അതിന് വലിയ രേഖകളൊന്നും കാണില്ല, അതവിടുന്ന് മോഷണം പോയിട്ടുണ്ടെങ്കിൽ ബാങ്കുകാർ പോലും അതിനൊരു ഗ്യാരണ്ടിയും പറയില്ല, അതുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ല, മോൾ അതിങ്ങോട്ട് എടുത്തതാ അതല്ലേ നല്ലത് എന്നിങ്ങനെ പറയും. അന്നേരം അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറഞ്ഞിങ്ങനെ തട്ടിക്കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ അനാമിക. അപ്പോൾ അന്നേരം ദേവേന് പറയുന്നുണ്ട്, മോൾക്കിപ്പോൾ സ്വർണ്ണം വേണമെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ആ സ്വർണ്ണം കൊണ്ടുവന്നിട്ട് നമുക്കത് വിൽക്കാം, വിറ്റിട്ട് അതിൻ്റെ പണം മോളുടെ അക്കൗണ്ടിൽ തന്നെ അങ്ങ് ഇട്ടേക്കാം, അപ്പോൾ പിന്നെ പലിശയും കിട്ടും, വെറുതെ സ്വർണ്ണം വെച്ചുകൊണ്ടിരിക്കുന്നതിൽ അതല്ലേ നല്ലതെന്ന് ചോദിക്കുകയാണ്. ഇതൊക്കെ പറഞ്ഞിട്ട് ദേവയാനി ഇങ്ങ് പോകുമ്പോൾ സ്വർണ്ണം എടുക്കണമെന്ന് പറഞ്ഞ് ആകെ ടെൻഷനിലാവുന്നുണ്ട് കേട്ടോ അനാമിക. കാരണം ആ സ്വർണ്ണമൊക്കെ വിറ്റുപോയി. ഏതായാലും ടെൻഷൻ കാരണം അനാമിക അന്നേരം തന്നെ വണ്ടി വിളിച്ച് സ്വന്തം വീട്ടിലോട്ട് ചെല്ലുന്നു. അനാമികയുടെ വരവ് കാണുന്നതേ രേവതിക്ക് പന്തികേട് തോന്നും. അന്നേരം രേവതി ഓടി വന്നിട്ട് ചോദിക്കുക, എന്താ മോളെ അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അവിടെ പ്രശ്നങ്ങളല്ലേ ഉള്ളൂ, ഒരു കള്ളത്തരം കണ്ടുപിടിച്ചത് കൊണ്ട് തന്നെ ഇനി എല്ലാ കാര്യങ്ങളും അവർ സംശയത്തോട് കൂടിയേ നോക്കുകയുള്ളൂ. ഇപ്പം തന്നെ അനിയുടെ വലിയമ്മ ആ സ്വർണ്ണമെല്ലാം എൻ്റെ സ്വർണ്ണമെല്ലാം അങ്ങോട്ട് കൊണ്ടു ചെല്ലണം എന്നിങ്ങനെ പറഞ്ഞേക്കുവാ, അത് വിറ്റിട്ട് അല്ലെങ്കിൽ അത് മാറ്റി നല്ല പുതിയ ഫാഷനിലുള്ള സ്വർണ്ണം എടുക്കാം എന്നെന്നോട് പറഞ്ഞു എന്ന് പറയും. അന്നേരം വേണു ചോദിക്കുന്നുണ്ട്, അതൊക്കെ നമ്മുടെ ഇഷ്ടമല്ലേ മോളെ, അവരെന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് എതിർക്കാൻ പറ്റുമോ, അങ്ങനെ എതിർത്തിട്ടുണ്ടെങ്കിൽ അവർ സംശയിക്കില്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം വേണു പറയുന്നുണ്ട്, അവരങ്ങനെ ഒരുപാട് സംശയിക്കേണ്ട കാര്യമൊന്നുമില്ല, അവരുടെ മോൻ ചെയ്ത അത്രയും തെറ്റൊന്നും നീ ചെയ്തിട്ടില്ല, അതുകൊണ്ട് തന്നെ അതൊന്നും വലിയ പ്രശ്നമില്ല എന്നിങ്ങനെ പറയുമ്പോൾ അനാമിക പറയുന്നുണ്ട്, അച്ഛൻ അങ്ങനെയാണ് തോന്നുന്നത് എങ്കിൽ ഇപ്പോൾ തന്നെ അനിയുടെ വലിയമ്മയെ വിളിക്കണം, എന്നിട്ട് പറയണം. അന്നേരം എന്നിട്ട് ഞാൻ എന്ത് പറയാനാ എന്ന് ചോദിക്കുമ്പോഴേക്കും എന്ത് പറഞ്ഞാലും വേണ്ടില്ല, അവർക്ക് സംശയം തോന്നാത്ത രീതിയിൽ ഇതൊന്ന് സോൾവ് ചെയ്യണം, അല്ലെങ്കിൽ അവർ വീണ്ടും വീണ്ടും ആ സ്വർണത്തിൻ്റെ കാര്യം ഇങ്ങനെ ചോദിക്കും എന്നിങ്ങനെ പറയും. അന്നേരം വേറെ നിവൃത്തിയില്ലാതെ വേണു ദേവേനെ ഇങ്ങനെ വിളിക്കുക കേട്ടോ. ദേവേനി ഫോൺ എടുത്ത് അന്നേരത്തേക്കും എന്താ വേണു എന്ന് ചോദിക്കുമ്പോഴേക്കും അന്നേരം പറയുക, അതെ ആ സ്വർണത്തിൻ്റെ കാര്യം മോൾ ഇവിടെ വന്ന് പറഞ്ഞായിരുന്നു, അത് മോള് തെറ്റ് പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ ആ സ്വർണം എടുത്തൊരു കാര്യം ചെയ്തു, അത് മോൾ അറിഞ്ഞില്ല എന്ന് പറയും. അന്നേരം എന്താ എന്ന് ചോദിക്കുമ്പോൾ പറയുവാണ്, അതെ ടൗണിൽ കോടികളുടെ വിലയുള്ള ഒരു മുതൽ ഞാൻ ഒരു പ്രോപ്പർട്ടി ഞാൻ മേടിക്കുവാണ് എന്ന് പറഞ്ഞിരുന്നല്ലോ, അതിൻ്റെ ഉടമസ്ഥൻ അമേരിക്കയിൽ നിന്ന് വന്നപ്പോൾ അങ്ങേർക്ക് പെട്ടെന്ന് 1 കോടി രൂപ വേണമെന്ന് പറഞ്ഞു അഡ്വാൻസായിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആ സ്വർണം പണയം വെച്ചു എന്നാണ് ആദ്യം പറയുന്നത്. അന്നേരം ദേവയാനി ചോദിക്കും, ഓ ആ സ്വർണം പണയം വെച്ചോ, അത് എവിടെയാണ് വെച്ചേക്കുന്നത് എന്ന് ചോദിക്കും. അന്നേരം പിന്നെ ഇനി ആ സ്വർണത്തിൻ്റെ പുറകെ പോയാലേ എന്നോർത്ത്, അയ്യോ പണയം വെച്ചു എന്ന് ഞാൻ അറിയാതെ പറഞ്ഞു പോയതാ, ഞാനത് വിൽക്കുകയാണ് ചെയ്തത്, പണയം വെച്ചിട്ടുണ്ടെങ്കിൽ പലിശയൊക്കെ ആകുകയില്ലേ, അതുകൊണ്ട് ഞാനത് വിറ്റിട്ടാണ് അതിൻ്റെ അഡ്വാൻസ് കൊടുത്തത് എന്ന് പറയുമ്പോഴേക്കും ദേവയാനി പറയുന്നുണ്ട്, ആ സ്വർണ്ണ അനിക്കും അനാമികയ്ക്കുമായിട്ട് കൊടുത്തതല്ലേ, അതുകൊണ്ട് തന്നെ അത് വിൽക്കുമ്പോൾ അത് അവൻ അറിയേണ്ടതല്ലായിരുന്നോ, അത് മോശമായി പോയില്ലേ വേണു എന്നിങ്ങനെ ചോദിക്കുക. അന്നേരം വേണു പറയുന്നുണ്ട്, ഞാനത് വിറ്റത് ഒരു നല്ല കാര്യത്തിന് വേണ്ടിയല്ലേ, അത് വിറ്റിട്ട് കോടികളുടെ പ്രോപ്പർട്ടിയല്ലേ ഞാൻ എൻ്റെ മോളുടെ പേരിൽ മേടിച്ചു കൊടുക്കാനായിട്ട് പോകുന്നത്, അതുകൊണ്ട് അവൾക്ക് പ്രശ്നമൊന്നും കാണില്ല എന്നിങ്ങനെ പറയുമ്പോഴേക്കും ഏതായാലും നല്ല കാര്യമായി ഇപ്പോൾ ഞാൻ ചോദിച്ചത്, അതുകൊണ്ട് അത് വിറ്റുപോയ കാര്യം എനിക്ക് മനസ്സിലായല്ലോ എന്നിങ്ങനെ പറഞ്ഞിട്ടാണ് ദേവയാനി ഫോൺ വെക്കുന്നത്. അതിനു മുൻപ് പറയുന്നുണ്ട്, ഞാനിടയ്ക്ക് വിളിക്കാം. ഏതായാലും ദേവയാനി ഫോൺ വെച്ച് കഴിയുമ്പോൾ വേണു പറയുക, ഞാൻ ആ സ്വർണം പണയം വെച്ചു എന്ന് പറഞ്ഞപ്പോൾ അത് എവിടെയാണ് വെച്ചേക്കുന്നതെന്ന് ചോദിച്ചു. ഇനി അതിന് പുറകെ പോയാലേ എന്നർത്ഥമാണ് വിറ്റു എന്ന് പറഞ്ഞത് എന്ന് പറയും. അന്നേരം അനാമിക പറയുന്നുണ്ട്, ഇതൊന്നും അവർ വിശ്വസിച്ച് കാണില്ല, അവരിനി എല്ലാ സംശയത്തോടു കൂടി നോക്കുള്ളൂ എന്ന് പറയുക. അന്നേരം വേണു പറയുന്നുണ്ട്, നീ പേടിക്കൊന്നും വേണ്ട, അവിടെ ഇതിനേക്കാൾ തെറ്റ് ചെയ്യുന്ന വേറെ ആൾക്കാരുണ്ടല്ലോ, അതുകൊണ്ട് നിന്നെ അവിടെ നിന്ന് ഇറക്കി വിടാനൊന്നും പോകുന്നില്ല എന്നിങ്ങനെ പറയും. അന്നേരം അനാമിക പറയുന്നുണ്ട്, ഇപ്പോൾ അവിടെ രണ്ട് ഗ്രൂപ്പുണ്ട്, ആദർശേട്ടനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഗ്രൂപ്പ്, പിന്നെ അഭിയേട്ടനും നവിയും ഒക്കെ കൂടുന്ന മറ്റൊരു ഗ്രൂപ്പും, അതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല, തൽക്കാലം പിടിച്ചു നിൽക്കുക എന്നിങ്ങനെ പറയുമ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, ഏതായാലും മോൾ അവരുടെ കൂടെ തന്നെ അങ്ങ് പിടിച്ചു നിന്നോണം, എന്തെങ്കിലും സംഭവിച്ച എല്ലാ കള്ളങ്ങളും പുറത്തായാലും നമുക്ക് അവരുടെ മോൻ്റെ കാര്യം ഈ നാട് മൊത്തം പരത്തണം, മൂർത്തി ജ്വല്ലറിയുടെ MD ഒരു പെണ്ണുപിടിയനാണ് എന്ന് പറഞ്ഞ് പരത്തണം, അതുകൊണ്ട് നീ അവരുടെ കൂടെ തന്നെ നിന്നാൽ മതി, അങ്ങനെ അവർ രക്ഷപ്പെടണ്ടല്ലോ എന്നൊക്കെയാണ് രേവതി ഇങ്ങനെ പറയുന്നത്. എന്നാലും അനാമികയ്ക്ക് നല്ല ടെൻഷനുണ്ട് കേട്ടോ ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കൊടുത്ത്. പിന്നീട് നമ്മുടെ ദേവയാനിയാണ് തന്നെയാണ് കാണിക്കുന്നത്. ഈ സത്യങ്ങളൊക്കെ ഓരോന്ന് അറിയുമ്പോൾ ദേവയാനിക്ക് ആകെ വിഷമമാണ്. അങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് അനി വരുന്നത്. എന്നിട്ട് അനി ചോദിക്കുന്നുണ്ട്, ഈ വീട്ടിലെ ഇളയ മരുമകളുടെ കാര്യങ്ങളൊക്കെ അറിഞ്ഞല്ലോ വലിയമ്മ, കൊടുത്ത സ്വർണ്ണം അവൾ അവളുടെ അച്ഛൻ്റെ കയ്യിൽ കൊണ്ട് കൊടുത്ത് അത് വിറ്റിട്ട് ഇവിടെ എന്തൊക്കെയോ നടത്തിയെന്നാണ് വലിയമ്മ കണ്ടതല്ലേ, അതിൻ്റെ പേരിൽ ഏട്ടത്തിയും ഏട്ടത്തിയുടെ വീട്ടുകാരും അവൾ എന്തൊക്കെ പറഞ്ഞു, ഇതാണ് ഇവളുടെ സ്വഭാവം, ഞാൻ അന്നേ പറഞ്ഞതാ അവളെ എൻ്റെ തലയിൽ കെട്ടി വെക്കരുത്, ആരും അത് അംഗീകരിച്ചില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും ദേവയാനി ഇതൊന്നും നമുക്ക് അറിയില്ലായിരുന്നല്ലോടാ മോനെ, എന്ത് ചെയ്യാൻ എന്നിങ്ങനെ പറയുമ്പോൾ ഇനി എന്താ ചെയ്യേണ്ടത് എന്ന് എനിക്ക് അറിയത്തില്ല, അവളെ എൻ്റെ തലയിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് ഒഴിവാക്കി തരാമോ എന്ന് ചോദിക്കും. അന്നേരം ദേവയാനി ഞാൻ മാത്രം വിചാരിച്ചാൽ അത് നടക്കില്ലല്ലോ എന്നാ പറയുന്നത്. അന്നേരത്തേക്ക് അങ്ങോട്ടേക്ക് അജയനും വരുവേ. അന്നേരം അനു പറയുന്നുണ്ട്, അതേ വരുന്ന മറ്റൊരാൾ ആ വിവാഹം നടത്തരുതെന്ന് കുറച്ച് നാൾ നീട്ടി വെക്കണമെന്ന് ഞാൻ എൻ്റെ അച്ഛനോട് പലതവണ പറഞ്ഞതാ, എന്നിട്ടോ അച്ഛൻ കേട്ടില്ലല്ലോ, ഇപ്പോൾ അനുഭവിക്കുന്നത് ഞാനല്ലേ എന്നിങ്ങനെ പറയും. അന്നേരം അജയൻ പറയുന്നുണ്ട്, നീ അങ്ങനെ രക്ഷപ്പെടുമൊന്നും വേണ്ട, നീ ഒരു കവിത എഴുതിയെന്നും ആ കവിത അവൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടുവെന്നും ഒക്കെ പറഞ്ഞ് നീ അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നു, അതിന് ശേഷമല്ലേ ഞങ്ങൾ ഈ ബന്ധത്തെക്കുറിച്ച് ആലോചിക്കാനായിട്ട് തുടങ്ങിയത് എന്നിങ്ങനെ അജയനും പറയും. അന്നേരം അനു പറയുന്നുണ്ട്, അവൾക്ക് ആ കവിതയെപ്പറ്റി ഒന്നും അറിയത്തില്ലായിരുന്നു, ആ കവിത കണ്ടിട്ട് അത് വേറൊരാളെ കൊണ്ട് കാണിച്ച് അതിൻ്റെ ആശയമൊക്കെ മനസ്സിലാക്കിയിട്ടാണ് അവൾ എന്നോട് സംസാരിച്ചത്, അല്ലാതെ കവിതയുമായിട്ട് അവൾക്ക് യാതൊരു ബന്ധവും ഇല്ലായിരുന്നു. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ, എൻ്റെ തലയിൽ നിന്ന് എങ്ങനെയെങ്കിലും നിങ്ങൾക്ക് ഇതൊന്ന് ഒഴിവാക്കി തരാവോ എന്നാണിങ്ങനെ അജയനോട് ചോദിക്കുന്നത്. അന്നേരം പറയും, അതൊന്നും അങ്ങനെ പെട്ടെന്ന് നടക്കുന്ന കാര്യമല്ലല്ലോ മോനെ എന്നിങ്ങനെ പറയുമ്പോൾ, അയ്യോ ഇനിയിപ്പം നന്ദുവിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നില്ലെങ്കിലും വേണ്ടില്ല, ഇവിടെ ഒന്ന് ഒഴിവാക്കി തന്നാൽ മതി എന്ന് പറഞ്ഞിട്ടാനേ അങ്ങോട്ട് പോകും. പോയി കഴിയുമ്പോൾ ദേവയാനി അജയനോട് പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എന്താ ചെയ്യുന്നത്, അവൻ്റെ കാര്യം ഓർക്കുമ്പോൾ എനിക്ക് സങ്കടമുണ്ട്. ഇതുപോലെ കടത്തി മുങ്ങി നിൽക്കുന്ന മിനിറ്റിന് മിനിറ്റിന് കള്ളത്തരം പറയുന്ന ഒരു കുടുംബമായിട്ട് അവൻ ഇനി എത്ര കാലം ഒത്തുപോകാനാവും എന്നൊക്കെ ഇങ്ങനെ ദേവയാനി ചോദിക്കുക കേട്ടോ. അന്നേരം അജയൻ പറയുന്നുണ്ട്, അതൊന്നും അത്ര പെട്ടെന്ന് നടക്കുന്ന കാര്യമല്ല, അവൻ്റെ അമ്മ ഇപ്പോൾ അവനേക്കാൾ കൂടുതൽ സ്നേഹിക്കുന്നത് അവൻ്റെ ഭാര്യയാണ് എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അന്നേരം ദേവയാനി പറയും, അജയൻ എങ്ങനെയെങ്കിലും അവളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണമെന്ന്. അന്നേരം അയ്യോ അങ്ങനെ മനസ്സിലാക്കാനൊന്നും നടക്കുന്ന കാര്യമല്ല, അത്രത്തോളം അവൾ വെറുക്കുന്നുണ്ട് നയനയും നയനയുടെ കുടുംബത്തിനെയും. അതുകൊണ്ട് തന്നെ എന്ത് പറഞ്ഞാലും അതുണ്ടാക്കി പറയുന്ന കഥകളായിട്ടേ അവൾ വിശ്വസിക്കുകയുള്ളൂ. അതുകൊണ്ട് അതൊന്നും പെട്ടെന്ന് നടക്കുന്ന കാര്യമല്ല ഏട്ടത്തി എന്നിങ്ങനെ പറഞ്ഞിട്ട് ആകെ വിഷമിച്ച് അജയനും അങ്ങോട്ട് പോകുന്നു. ഇനി എന്ത് ചെയ്യണമെന്ന് ഓർത്ത് നിൽക്കുകയാണ് കേട്ടോ ദേവയാനി. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇത്രയൊക്കെ ഉള്ളൂ. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, ബൈ ബൈ.